ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോഴേ എല്ലാവരും വേഗം ജയിലിലേക്ക് പോകാൻ തയ്യാറായിക്കോളൂ. എന്താ കാരണം കൂടി അറിയണ്ടേ? വമ്പൻ ഓഫറുകളാണ് ജയിലിനുള്ളിൽ. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ട് വേഗം പറയൂ. എന്തെന്ന് നമ്മുടെ വീട്ടുകാരോട് പറയൂ. ഞാൻ 2 വർഷം 3 വർഷം ഗൾഫിലാണെന്ന് വിചാരിച്ചാൽ മതി, ടെൻഷൻ അടിക്കണ്ട എന്നുള്ളത്. ആരുടെങ്കിലൊക്കെ തലക്കെട്ടിക്കൂ, പിടിച്ച് പറിക്കൂ, പീഡിപ്പിക്കൂ, ജയിലിലേക്ക് പോകൂ. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കാത്തിരിക്കുന്നത് വമ്പൻ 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 ഓഫറുകൾ.
കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി 10 മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. 63 രൂപയുണ്ടായിരുന്ന വേതനം 520 രൂപയായും 177 രൂപ എന്നത് 560 രൂപയായും 152 രൂപ എന്നത് 620 രൂപയായും കൂട്ടിയിരിക്കുന്നു. 4 സെൻട്രൽ ജയിലുകളായി കഴിയുന്ന 3000-ലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും. തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണെന്ന് ഉത്തരവിലുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. TV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ 10 മടങ്ങ് കൂട്ടി എന്ന് പറയുമ്പോൾ എത്ര കാലത്തിന് ശേഷമാണ് ഈ വേതന വർധന?
അശ്വതി, നമുക്കറിയാവുന്നതുപോലെ ജയിലിൽ ജോലി ചെയ്യുന്ന ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചവർക്കെല്ലാം അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു കൂലി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു നാമമാത്രമായ തുകയായിട്ടാണ് ഇത്ര കാലം കൊടുത്തിരുന്നത്. പല തവണകളായി കൂലി പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ അൺസ്കിൽഡ് ആയിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട തൊഴിലുകളൊന്നും അറിയാത്തവർക്ക് 63 രൂപ വരെയാണ് കിട്ടിയത്. ഓരോ തവണയും കൂലി കൂട്ടുന്ന സമയത്ത് നാമമാത്രമായ വർധന എന്നാണ് ഉണ്ടായത്. 2018-ലാണ് അവസാനം ഇവർക്ക് കൂലി കൂട്ടിയത്. അങ്ങനെ അൺസ്കിൽഡ് ആയിട്ടുള്ള ഒരാൾക്ക് 63 രൂപ വരെയായിരുന്നു കൂലി കിട്ടിയതെങ്കിൽ അത് ഇപ്രാവശ്യം 520 രൂപയായിട്ടാണ് കൂട്ടിയത് എന്നുള്ളതാണ്. ശ്രുതി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സംസ്ഥാനത്തെ സെൻട്രൽ ജയിലുകളിൽ രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെ ഏതാണ്ട് 3000-ലധികം തടവുകാരുണ്ട്. ആ തടവുകാർക്കെല്ലാം ഇതിന്റെ ഗുണം കിട്ടും എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലാ സെൻട്രൽ ജയിലടക്കമുള്ള ചില രാഷ്ട്രീയ തടവുകാർക്കെങ്കിലും വേണ്ടത്ര പണിയൊന്നുമില്ലാതെ ഈ കൂലി കിട്ടുന്ന സ്ഥിതിയുണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. അത് അവർക്കും ഇതിന്റെ പ്രയോജനം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജയിലിലെ ജീവനക്കാരെ അടക്കം ആകെ ഞെട്ടിച്ചിട്ടുള്ള ഈ ഒരു വലിയ ഉത്തരവ്, വലിയൊരു മാറ്റം ഇവരുടെ കൂലിയിൽ ഉണ്ടായിരിക്കുന്നത്. ചുരുക്കത്തിൽ 520 രൂപ എല്ലാ ചെലവുകളും കഴിച്ച് ജയിലിൽ കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊരു സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് എല്ലാ ചെലവുകളും കഴിച്ചാൽ ഏതാണ്ട് 1000 രൂപയ്ക്ക് താഴെ മാത്രമേ കിട്ടൂ എന്ന കാര്യവും ഇതിനോട് കൂട്ടിയോജിപ്പിച്ച് പറയേണ്ടതുണ്ട്. എന്തായാലും ഉത്തരവിൽ പറയുന്നത് തടവുകാർക്ക് ഒരു അന്തസ്സുണ്ടാകണം, അവരുടെ കുടുംബത്തോടുള്ള ബാധ്യത അവർക്ക് നിറവേറ്റാൻ കഴിയണം എന്നൊക്കെയാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ലേ മക്കളെ, എന്താന്നുള്ളത്? ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളികളുടെ അന്തസ്സ് നോക്കണം, അഭിമാനം നോക്കണം. അവർക്ക് ഒരു നിശ്ചിത കൂലി, അതും 560 രൂപയ്ക്ക് മേലെ. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു വർഷം കിടക്കുന്ന ഒരു ജയിൽ പുള്ളിക്ക് എത്ര രൂപയുണ്ടാകും? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ 2 വർഷം നിന്നാലോ? ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിലോ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾക്ക് കൂലി കൂട്ടാൻ വയ്യ, കേന്ദ്രം കൊടുക്ക് കേരളം കൊടുക്ക് എന്നുള്ളത് തമ്മിത്തല്ല്. അതേപോലെ തന്നെ വേറെന്താ, ഈ ആശാവർക്കർമാരുടെ കൂലി കൂട്ടാൻ വയ്യ. പോട്ടെ, വാർദ്ധക്യ പെൻഷൻ മേടിച്ച് ജീവിക്കുന്ന എത്ര പ്രായം ചെന്ന ആളുകളുണ്ട്. അവർക്കോ മാസം 2000 തൊലി അല്ലേ? നമ്മുടെ നികുതി പണം കൊണ്ട് ജയിലിൽ പോയിട്ട് കിടക്കുന്ന ആളുകളുടെ കുടുംബം പോറ്റാൻ ഗവൺമെന്റ് കൊടുക്കുന്നു എന്ത് കൂലി? സുഭിക്ഷമായ തീറ്റയും നല്ലൊരു കൂലിയും അല്ലേ? നമ്മുടെ നികുതി പണം കൊണ്ടുപോയിട്ട് ജയിൽ പുള്ളികളുടെ അന്തസ്സും അഭിമാനവും അവിടെ നിന്നും ഇങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു തുകയും കൊടുത്ത് അഭിനന്ദിക്കുന്നു അല്ലേ? 3 നേരം തിന്നാൻ കൊടുക്കണത് തന്നെ പോരെ പറ്റയ്ക്ക്? പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കൂലിയും കൂട്ടാന്ന് പറഞ്ഞാലോ അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഗവൺമെന്റിന്റെ പോക്ക് എവിടേക്കാന്നുള്ളത്. സാധാരണക്കാരന് ഒരു ഇതുമില്ല, സാധാരണക്കാരന് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. പിന്നെ വേറെ ഒന്നുമല്ല കേട്ടോ, നാളെ ഈ നേതാക്കന്മാർക്ക് ചെന്ന് കിടക്കേണ്ടതല്ലേ എവിടെ? ജയിലിൽ. അതുകൊണ്ടാണ് ട്ടോ ഇങ്ങനൊരു നിയമം കൂടി. അപ്പോഴും സ്വന്തം അന്തസ്സും അഭിമാനത്തിന് വേണ്ടി മുന്നേ നിയമം ഇറക്കിയിരിക്കുന്നു. ആരാ? നമ്മുടെ സർക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇനി നിങ്ങളും മടിക്കണ്ട, ആരുടെങ്കിലൊക്കെ തലക്കിട്ട് അടിച്ചോളൂ, പീഡിപ്പിച്ചോളൂ, അങ്ങ് ചെന്നോളൂ, വീട്ടുകാരോട് പറഞ്ഞോളൂ, ഞാൻ 2-3 കൊല്ലം എവിടേക്ക് പോയിന്നേ, ഗൾഫിലേക്കാ പോയി എന്നുള്ളത് അങ്ങോട്ട് പറഞ്ഞോളൂ. പോരുമ്പോ നല്ലൊരു എന്താക്കിയിട്ട് വരാം, തുക കൈപ്പിടിച്ചിങ്ങ് പോരാം. ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ചോളൂ കേട്ടാ. ഇതിപ്പോ കൊല ചെയ്യാനും അല്ലെങ്കിൽ പിടിച്ച് പറി പീഡനങ്ങളൊക്കെ നടത്തിയിട്ട് ഉള്ളിലേക്ക് പോകുവാനുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ് തന്നിരിക്കുന്നത്. അങ്ങ് ചെയ്തോളൂ, അങ്ങ് പൊയ്ക്കോളൂ. ഓക്കേ.